Abdul Rahim ന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ മലയാളികൾ സമാഹരിച്ചത് കിടിലൻ പരിപാടിയാണ്, അടിപൊളി എന്നൊരു മനുഷ്യനെ പോലും കൊണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യം മലയാളികൾ ചെയ്തു. Okay, the Kerala story, the real Kerala story എന്ന പേരിൽ അത് ആഘോഷിക്കപ്പെടുന്നത് ഇന്ത്യയിൽ മൊത്തമാണ്. അപ്പോൾ ഉയർന്നു വരുന്ന ഒരൊറ്റ ചോദ്യം, ആ ഒരു ചോദ്യത്തിന് ആരും മറുപടി തരുന്നില്ല. സൗദി കോടതി വിധിച്ച ആ ഒരു വിധിയുടെ പകർപ്പ് എവിടെ? കേരളത്തിലുള്ള മുഴുവൻ ചാനലുകളിലും എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം കാണിക്ക വിത്ത് എവിഡൻസ് ഒക്കെ ആയിരിക്കും അല്ലെ? പക്ഷേ ഈ ഒരു വിഷയത്തിൽ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ആളുകൾ ചോദിക്കുന്നു ഇതിന്റെ എവിഡൻസ് എവിടെ, എവിടെയാണ് ഇങ്ങനെ സൗദി കോടതി വിധിച്ചതിന്റെ ഒരു വിധി പകർപ്പ് എന്നുള്ളതാണ് ചോദ്യം. ആ ഒരു ചോദ്യം ചോദിക്കുന്ന ആളുകളൊക്കെ സംഗി ലുങ്കിയൊക്കെ ആക്കുന്നത് വൃത്തികെട്ട പരിപാടിയാണ്. എല്ലാവരും ഓരോ രൂപ വെച്ചിട്ടൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ടാണല്ലോ നിങ്ങൾ അതിലിടുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളിടുന്ന ഒരു രൂപക്ക് മുപ്പത്തിനാല് കോടി രൂപയുടെ വാല്യൂ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ ചോദ്യം ഇവിടെ ആവർത്തിക്കുകയാണ്. ഇന്ത്യൻ എംബസി മുഖാന്തരമാണ് നമ്മൾ പണം കൈമാറേണ്ടത് അല്ലെ? അത് ഇന്ത്യൻ എംബസിയിലേക്ക് പണം എത്തിച്ചു എന്ന് പറയുന്നു ന്യൂസ് ചാനലുകളൊക്കെ. ചില ന്യൂസ് ചാനലിലുള്ള ആളുകൾ പറയുന്നു നിങ്ങൾ അനാവശ്യമായിട്ട് ഓരോ വീഡിയോസ് ചെയ്തിട്ട് അബ്ദുൾ റഹീമിന്റെ ജീവനെ അപായമുണ്ടാക്കരുത് എന്ന്. ചോദ്യം ഇവിടെ ആവർത്തിക്കുന്നു. അങ്ങനെ എങ്ങനെയാണ് ഒരു കോടതി വിധിച്ച ഒരു വിധി അത് പിന്നെ മാറ്റി എഴുതപ്പെടില്ല? അതങ്ങനെയാണ്. അത് അറബി നാട്ടിലുള്ള ഒരു പ്രത്യേകതയാണ്. അറബി നാട്ടിലിതാ ആ ഒരു പയ്യന്റെ വീട്ടുകാർ ഈ ഒരു മോചനദ്രവ്യം വാങ്ങാൻ അല്ലെങ്കിൽ ഈ ഒരു ബ്ലഡ് മണി വാങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞൊരു വിധി വന്നു കഴിഞ്ഞാൽ, കോടതി ഇടപെട്ട് വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പേടിയും പേടിക്കണ്ട. പക്ഷെ ഇവിടെ അനാവശ്യമായിട്ട് ആളുകൾ ഇങ്ങനെ വെറുതെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഇതൊരു ചോദ്യം തന്നെയാണ്. നിങ്ങൾ ഈ ഒരു പേപ്പറിന്റെ അല്ലെങ്കിൽ ഈ ഒരു വിധിയുടെ പകർപ്പ് കണ്ടിട്ടുണ്ടോ? നുസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരിതിനെ കുറിച്ചൊരു അന്വേഷണം നടത്തുന്നുണ്ട്. അവർ പറയുന്ന ഒരു വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്, ഒന്ന് കേൾക്കാം.
Abdul Rahim റിയാദിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ച അബ്ദുൾ റഹീമിന് വേണ്ടി മുപ്പത്തിനാല് കോടി കളക്ട് ചെയ്തത് ഏത് ട്രസ്റ്റിലാണ്, എവിടേക്കാണ് നിങ്ങൾ കൈമാറുന്നത് എന്നുള്ള ഒരു വീഡിയോയിൽ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ കേൾക്കാത്ത പരാതികളില്ല. പിന്നെ അച്ചടി ഭാഷയിലുള്ള എല്ലാ തെറികളും എന്നെ വിളിക്കുന്നുണ്ട്.
ഓക്കെ, അതൊരു ചോദ്യം തന്നെയല്ലേ? ഇപ്പൊ സൗദി കോടതി ഒരു വിധി പറയുകയാണ്, ഇതാ ഒരു കോടി രൂപയാണ് ഈ ആള് ബ്ലഡ് മണിയായിട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു പണം നിങ്ങൾ എവിടെയാണ് കൊടുക്കുക? അതിനൊരു ട്രസ്റ്റ് ഉണ്ട്. ആ ഒരു ട്രസ്റ്റിലോട്ട് ലോകത്ത് നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് പണം അയക്കാം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പണം വെറും ആറ് മാസം മുമ്പുണ്ടാക്കിയ ഒരു ട്രസ്റ്റിലേക്കാണ് വരുന്നത്. എന്തായാലും ഇവർ കൃത്യമായി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യം പറയുന്നുണ്ട്, ഒന്ന് കേൾക്കുക തന്നെ ചെയ്യണം.
ആക്ച്വലി ഇന്നും ഞാൻ ചോദിക്കുന്നു, റഹീമിന് കളക്ട് ചെയ്ത ഫണ്ട് ഇവിടുന്ന് ഫോറിൻ കറൻസി ഫോറിനിലേക്ക് അയക്കണമെങ്കിൽ അതൊരു ട്രസ്റ്റ് ത്രൂ നടക്കുള്ളൂ, ടാക്സ് ഇല്ലാതെ. അബ്ദുൾ റഹീം ട്രസ്റ്റ് എന്ന് പറയുന്ന ആറ് മാസം മുമ്പ് മാത്രം ഉണ്ടാക്കിയൊരു ട്രസ്റ്റ്. ആ ട്രസ്റ്റിൽ ഇത്രയധികം എമൗണ്ട് പണം പറ്റൂല. അപ്പൊ ഇത് ഏത് ട്രസ്റ്റിൽ വാങ്ങിയെന്നുള്ള അറിയാനുള്ള പിന്നെ കാര്യം നമ്മൾക്ക് മലയാളികൾക്കുണ്ട്. അതേപോലെ റഹീമിന് നീതി ലഭിക്കാൻ വേണ്ടിയാണോ ഈ പൈസ കിട്ടിയത് എന്നുള്ള ആശങ്കയാണ് എന്നെ പോലുള്ള ആൾക്കാർക്ക്. അതുകൊണ്ടാണ് റിയാദിലൂടെ ഒരു അന്വേഷണം തന്നെ ആരംഭിച്ചത്. അപ്പൊ റിയാദ് കോടതി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് തൂക്കിക്കൊല്ലാൻ വിധിച്ചത്. ആ തൂക്കിക്കൊല്ലാൻ വിധിച്ച സമയത്ത് കഴിഞ്ഞാൽ മേഴ്സി പെറ്റീഷന് രാജാവിന്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേക്കും അഞ്ചംഗ ജഡ്ജിമാരുടെ ഒരു കമ്മിറ്റി നടക്കും. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടേ ഇയാളെ കൊല്ലണോ കൊല്ലണ്ടേന്നൊക്കെ തീരുമാനിക്കുള്ളൂ. ഇതാണ് അവിടുത്തെ നിയമം. ആ അഞ്ച് ആ ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് ഇവരെ ആരും പുറത്ത് കാണിച്ചിട്ടില്ല. ഈ കുടുംബത്തിനും അറിയില്ല, വേറെ ആർക്കും അറിയില്ല. എംബസി എംബസിയിലും അങ്ങനത്തെ ഒരു ജഡ്ജ്മെന്റ് ആ ഷൂറ കമ്മിറ്റി കൈമാറിയിട്ടില്ല. അവിടുന്ന് കൈമാറിയത് എംബസിന്നും അത് ആരും പുറത്ത് തരാൻ തയ്യാറല്ല. ഇവരെ സഹായിക്കുന്ന എംബസിന്റെ അകത്ത് സഹായിക്കുന്ന സോ കോൾഡ് എംബസി ആൾക്കാർ തന്നെ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടിയിരിക്കുന്നു.
ഓക്കെ, അങ്ങനെ ഒരു വിധി പകർപ്പ് തന്നെയാണ് നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. നിങ്ങൾ കൊടുത്ത പണം, നിങ്ങൾ ആളുകളൊക്കെ ഒരുപാട് ആളുകൾ പണം കൊടുത്തിട്ടുണ്ട്, പൈസക്കാർ കൂടുതൽ, പൈസ ഇല്ലാത്തവർ കുറച്ച്, അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെ ഒരു അവകാശം തന്നെയാണ്, നമ്മളൊന്നും ചോദിക്കുന്നില്ലല്ലോ. ആ ഒരു വിധി പകർപ്പ് കാണിച്ചു തന്നാൽ എല്ലാവർക്കും സമാധാനമായി. കാരണം ഈ ഒരു പണം മറ്റുള്ള ആളുകളുടെ കയ്യിലേക്ക് പോവരുത് എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുക. ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടി നമ്മൾ സമാഹരിച്ച പണം അത് കുറെ ആളുകൾ കൈയിട്ട് മാന്തും എന്നൊരു പേടി നമുക്ക് ഉണ്ടാവുന്നതിൽ തെറ്റുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു വിധി പകർപ്പ് അത് നമുക്ക് കാണിക്കാൻ ഇവിടെയുള്ള ഒരു ന്യൂസ് ചാനലിന് പോലും കിട്ടിയിട്ടില്ല. ഇങ്ങനെ ഒരു വിധി പകർപ്പ് കാണിക്കാതെ തന്നെയാണ് ഈ ഒരു ഫണ്ട് പിരിച്ചത് എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. അതിനൊക്കെ ഓരോ ലീഗൽ വഴികളുണ്ട്, ആ വഴികളിലൂടെ തന്നെയാണ് ചെയ്യേണ്ടത്. അത് സൗദി കോടതിയിൽ നിന്നും അങ്ങനെ ഒരു വിധി വരുമ്പോൾ ആ ഒരു വിധി നമ്മുടെ എംബസി മുഖാന്തരം, നമ്മുടെ മന്ത്രി മുഖാന്തരം, ജില്ലാ കളക്ടർ മുഖാന്തരം ഇവരുടെ വീട്ടിലേക്ക് എത്തും. ആ ഒരു പേപ്പറിന്റെ ഒരു ഒരു ഫോട്ടോസ്റ്റാറ്റെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? തന്നിട്ടില്ല. ഇത് ചോദിക്കുന്ന ആളുകളെ നിങ്ങൾ എന്തിനാണ് തെറി വിളിക്കുന്നത് എന്നുള്ളതാ. നിങ്ങൾക്കും തോന്നേണ്ടതായിട്ടുള്ള ഒരു സംശയം തന്നെയല്ലേ അത്. അപ്പൊ നിങ്ങൾക്കും ആ ഒരു സംശയം തോന്നില്ല എങ്കിൽ അതൊരു വലിയ അബദ്ധം തന്നെയാണ്. നാളെ ഭാവിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ മിണ്ടാണ്ട പണം ഇട്ട് കൊടുക്കുവോ? കൊടുക്കില്ല എന്നുള്ളതാ. ചില ആളുകളോട് പബ്ലിക് റിയാ റിയാക്ഷൻ ചോദിക്കുകയാണ്, ഈ റഹീമിന് വേണ്ടി ഇത്രയും പണം കണ്ടെത്തിയതും കൊടുത്തതിനും നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ ചില ആളുകൾ പറയുന്നത് ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്, അവരെ നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ എന്ന്. അത് ചോദിക്കുന്ന, അത് പറയുന്ന ആളെ പോലും നിങ്ങൾ റഹീമിന്റെ റഹീമിന് വേണ്ടി പണം കണ്ടെത്തിയ മനുഷ്യത്വമുള്ള നിങ്ങൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തെറികളാണ്. അവര് പറഞ്ഞ കാര്യവും ഉള്ള കാര്യം തന്നെയല്ലേ, ഇല്ലാത്തതായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇനി ഈ പറയുന്ന റഹീം കൊന്നു എന്ന് പറയുന്ന ആ ഒരു കുട്ടിയുണ്ടല്ലോ, ആ ഒരു പയ്യൻ ജന്മന ഓട്ടിസം ബാധിച്ച ഒരു പയ്യനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതില് ചെറിയൊരു തിരുത്തുണ്ട് എന്നാണ് നുസ്രത്ത് പറയുന്നത്.
അപ്പോൾ അതിൽ വന്നത് ഈ ഓട്ടിസം ബാധിച്ച ഒരു പയ്യനായിരുന്നു അനസ്. അല്ല, ഈ അനസ് എന്ന് പറയുന്ന ഒരു കാർ റേസർ ആയിരുന്നു. അവന്റെ ചെറുപ്രായത്തിൽ തന്നെ ഏറ്റവും വലിയ റെക്കോർഡ് ഉണ്ടാക്കിയിരുന്ന ഒരു കാർ റേസർ ആയിരുന്നു ഈ അനസ്. ഈ അനസ് ഒരു ആക്സിഡന്റിൽ പെട്ട് ഇങ്ങനെ പിന്നെ സ്വാധീനം നഷ്ടപ്പെട്ട് ഒരു കൊല്ലത്തിനകമാണ് ഈ അബ്ദുൾ റഹീം അവിടെ ഡ്രൈവറായി എത്തുന്നതും. ഈ അബ്ദുൾ റഹീമിനെ ഇയാളെ പുറത്തു കൊണ്ടായി ഏൽപ്പിച്ചപ്പോൾ ആ കൂടെ ഒരു നേഴ്സിനെ ഇത്രയും മെഡിസിനൊക്കെ കൊടുക്കാൻ വേണ്ടി കഴുത്തിലിട്ട ട്യൂബാണ് പൊട്ടിപ്പോയത്.
ഓക്കെ, ഇങ്ങനെ ഒരു ന്യൂസ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ പരമാവധി ഇവരെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ഇന്ത്യയിലുള്ള മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ കൊടുത്ത ന്യൂസുകൾ മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന പയ്യൻ ഒരു കാർ റേസർ ആയിരുന്നു, അങ്ങനെ ഉണ്ടായ ഒരു അപകടത്തിൽ ശരീരം തളർന്നു പോയതാണ് എന്നൊക്കെ പിന്നീടാണ് പറയുന്നത്. അപ്പൊ പല മാധ്യമങ്ങളും കൃത്യമായിട്ടുള്ള അറിവോട് കൂടിയല്ലേ ഇവിടെ സംസാരിക്കുന്നത് എന്ന് തോന്നിപ്പോവുക. ഇപ്പൊ ട്വന്റി ഫോർ ന്യൂസിൽ ശ്രീകണ്ഠൻ നായർ പറഞ്ഞൊരു കാര്യമുണ്ട്, അനാവശ്യമായിട്ട് ആ ഒരു അനാവശ്യമായിട്ട് വാർത്തകൾ പറയരുത്, പ്രചരിപ്പിക്കരുത് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ട്വന്റി ഫോർ ന്യൂസിലെ ശ്രീകണ്ഠൻ നായരോടും തന്നെ ഒരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു സൗദി കോടതിയിൽ വന്ന വിധി പകർപ്പ് കാണിക്കുന്നില്ല? എല്ലാവരുടെയും ഒരു സംശയം തീർക്കാൻ അത് നല്ലതല്ലേ എന്നാണ് എന്റെ ചോദ്യം. പക്ഷേ അതിനുള്ള മറുപടി പിന്നീട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ കേരളത്തിലുള്ള മാധ്യമങ്ങളെ, ചാനലുകളെ എല്ലാം സൗദി അറേബ്യയിലുള്ള ആളുകൾ നിരീക്ഷിക്കുന്നു എന്ന തരത്തിലാണ് ഇവിടെ സംസാരിക്കുന്നത്. അങ്ങനെ നിരീക്ഷിക്കുകയാണെങ്കിൽ അബ്ദുൾ റഹീമിന് പണം കണ്ടെത്തിയ പിറ്റേ ദിവസം ഇവിടെ വലിയ രീതിയിൽ ആഘോഷങ്ങളുണ്ടായി എന്ന് അന്ന് തന്നെ അത് കാണണ്ടേ? അപ്പോ അപ്പോഴൊന്നും സൗദി അറേബ്യയിൽ ഇങ്ങനൊരു ഒരു വിധി വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഉറപ്പിക്കേണ്ടതായിട്ടുള്ളത്. കാരണം ആ വിധി പകർപ്പ് നമ്മൾ കണ്ടിട്ടില്ല.
പിന്നെ കുടുംബത്തിന് ഇത്ര കളക്ട് ചെയ്യാന്ന് പറഞ്ഞത് ഒരു മെയിലല്ല അയക്കുക, എംബസിയിൽ ഒരു സ്റ്റാഫ് മാത്രമല്ല അയക്കുക, എംബസിന്റെ പിന്നെ അംബാസിഡർ ഇതൊക്കെ രേഖാമൂലം ഈ നാടിനെ അറിയിക്കും. അതൊക്കെ വെച്ച് ഇവർക്ക് ഇവിടെ അക്കൗണ്ട് പോലും തുടങ്ങി അങ്ങോട്ട് അയക്കാൻ പറ്റുള്ളൂ. കാരണം പിന്നെ വേറൊരു കാര്യം, സൗദി അറേബ്യയിൽ ഇങ്ങനത്തെ ഫണ്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സദത്ത് സദാത്ത് അക്കൗണ്ട് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ട് ഈ കേസിൽ അകപ്പെട്ട ആളിന്റെ പേരിൽ അയക്കുന്ന പൈസ ഏത് രാജ്യത്ത് നിന്നും ഏത് സമയത്തും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ആ ഒരു അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ട്, ആരയച്ചെന്നുള്ളത് ഒക്കെ കണക്ട് ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു അക്കൗണ്ട് ഇന്ന് വരെ സദാത്ത് അക്കൗണ്ട് സൗദി അറേബ്യയിൽ തുടങ്ങിയിട്ടില്ല.
സദാദ് എന്ന ഒരു അക്കൗണ്ട്, അതാണ് ചില ആളുകൾക്കുള്ള ബ്ലഡ് മണിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. അബ്ദുൾ റഹീമിന്റെ പേരിൽ അവിടെ അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല എന്നാണ് നുസ്രത്ത് പറയുന്നത്. അപ്പൊ ആ ഒരു പണം അത് ഇന്ത്യൻ എംബസിക്ക് കൈമാറി എന്ന് പറയുന്നു. ഇവിടെ കൃത്യമായ രേഖകൾ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് എങ്ങനെ വിശ്വസിക്കും? ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. എല്ലാ കാര്യങ്ങളും ചോദിക്കാനും ചോദിച്ച് മനസ്സിലാക്കാനുള്ള അവകാശം നമ്മൾക്കുണ്ട്. ആ ഒരു അവകാശം നമ്മളിവിടെ വിനിയോഗിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു ഫണ്ട് ഏത് രീതിയിലാണ് അവിടെ എത്തിയത് എന്ന് വിവരാവകാശ പ്രകാരവും നമുക്കിത് ചോദിക്കാന്നുള്ളതാണ്. എന്തായാലും ആ ഒരു കോടതി വിധിയുടെ പകർപ്പ് അത് എന്ന് കിട്ടും, അത് എപ്പോ കിട്ടും, എന്നാണ് ആ വിധി വന്നത് എന്നും കൂടി നമ്മൾ അറിയണം. കാരണം ആ വിധി വന്നത് ഇപ്പൊ കുറച്ച് ദിവസം മുമ്പാണെങ്കിലോ നമ്മൾ അതിന് മുന്നേ തന്നെ ഇത്രയും വലിയ പണം കണ്ടെത്തിയിട്ടുണ്ട്. അതൊരു വല്ലാത്ത ചോദ്യം തന്നെയല്ലേ?
റഹീമിന് നീതി കിട്ടുന്നുണ്ടോ ഈ പൈസ അവർ കളക്ട് ചെയ്തിട്ട്? ഇപ്പൊ അത് സൈലന്റ് ആണ്. എന്നിവർ കൈമാറും, ആർക്ക് കൈമാറും? സദത് അക്കൗണ്ട് തുടങ്ങിയോ? എംബസി ഏത് അക്കൗണ്ടിലൂടെ ഇവർ ഫണ്ട് ട്രാൻസ്ഫർ ആക്കി? ഇതൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ ഇവർ കൊണ്ടുവരണം. അല്ലെങ്കിൽ എന്ന് റഹീം ഇറങ്ങുന്ന ആ കുടുംബത്തിനും നമുക്കൊക്കെ അറിയണം. ഇവർ പറയുന്ന എപ്പോഴും രണ്ട് മാസം, ഇത് രണ്ടാഴ്ച ഉണ്ടെങ്കിലും ഇന്നിപ്പോ ഈ കേസിനെ നമുക്ക് ആളെ പുറത്തു കൊണ്ടുവരാം. ഈ കേസിൽ അതിലെ മരിച്ച അനസിന്റെ കുടുംബമായിട്ട് എന്തുകൊണ്ട് റഹീമിന്റെ കുടുംബത്തെ കൂട്ടിമുട്ടിച്ചില്ല? ഒരു ഒരു നീതി. കാരണം ഈ കേസ്
ഓക്കെ, ഇതൊരു ചോദ്യം തന്നെയല്ലേ? അവരുടെ ഫാമിലിയുമായിട്ട് നമ്മുടെ അബ്ദുൾ റഹീമിന്റെ ഫാമിലിയെ കണക്ട് ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടെ നിന്നുള്ള പേപ്പറുകൾ ഇവിടെ വന്നില്ല എന്നും അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു അറിവ് നമുക്ക് ഈ ഒരു കാര്യത്തിൽ ഇല്ല. എന്തുകൊണ്ടില്ല? ഇന്ത്യയെ പോലെ വളരെ സുതാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല സൗദി അറേബ്യയിൽ. സൗദി അറേബ്യയിലുള്ള കോർട്ട് ഡീല് അല്ലെങ്കിൽ ഗവൺമെന്റ് കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ പ്രയാസ. ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ നമുക്ക് വിവരാവകാശം എടുത്തിട്ടും കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ കോടതി കേസുകൾ പോലും നമുക്ക് ഓൺലൈനിൽ ആ ഒരു കേസ് നമ്പർ വെച്ചിട്ട് കണ്ടെത്താം. ഇപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. അങ്ങനെയെങ്കിൽ അബ്ദുൾ റഹീമിന്റെ കേസ് ഫയലിന്റെ നമ്പറെങ്കിലും ഏതെങ്കിലും ഒരു വാർത്തയിലെങ്കിലും കാണിക്കണ്ടേ? അങ്ങനെ ഒരു വാർത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം നമ്മൾ എവിടെയും കാണുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഒരു സംശയത്തിന്റെ ദൃഷ്ടിയിൽ നിൽക്കണ്ടേ? എന്തായാലും അബ്ദുൾ റഹീമിനെ നമുക്ക് രക്ഷപ്പെടുത്തണം. അബ്ദുൾ റഹീമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് മലയാളികളെല്ലാവരും ഒന്നടങ്കം ഒരുമിച്ച് നിന്ന് ആ ഒരു പണം കണ്ടെത്തുന്നത്. അതൊരു മനുഷ്യന്റെ ജീവന്റെ വാല്യൂ അത് മനുഷ്യ മലയാളികൾക്ക് അറിയാം, അതുകൊണ്ടാണ്. പക്ഷെ അങ്ങനെ ഒരു വാല്യൂ കൊടുക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു കാര്യമാണ് എന്ത്? ആ ഒരു കോടതിയിൽ അദ്ദേഹത്തിനെ വെറുതെ വിടാൻ ഇത്ര പണം തന്നാൽ മതി എന്ന് പറയുന്ന ആ ഒരു രേഖ, ആ രേഖ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്.
പിന്നെ അഞ്ച് മില്യന്റെ കഥ. അഞ്ച് മില്യൺ ചോദിക്കുള്ള നാട് എങ്ങനെ പതിനഞ്ച് മില്യൺ ചോദിച്ചു എന്നുള്ള ചോദ്യം, പതിനഞ്ച് മില്യൺ അവർ കളക്ട് ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞാണ് മറ്റൊരു അപവാദം. അതെല്ലാം ഓരോ എപ്പിസോഡായിട്ട് നമുക്ക് പറയാം.
ഓക്കെ, അതായത് ഒരാൾക്ക് മോചനദ്രവ്യം അല്ലെങ്കിൽ ബ്ലഡ് മണി ആയിട്ട് അഞ്ച് മില്യൺ ഡോളറിന്റെ മുകളിൽ ചോദിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമം എവിടെയുണ്ട്? സൗദിയിലുണ്ട്. ആ ഒരു നിയമം നിലനിൽക്കെ മുപ്പത്തിനാല് കോടി രൂപ നമ്മൾ എങ്ങനെ കണ്ടെത്തി എന്നുള്ളതാണ്. ആ ഒരു നിയമം ഉണ്ട് എന്നല്ല, ആ ഒരു നിയമത്തിന് വേണ്ടി അവിടെ പോരാട്ടങ്ങൾ നടന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് കൃത്യമായിട്ട് അതിന്റെ പേപ്പർ not അടക്കം കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഒരു ക്ലാരിഫിക്കേഷൻ വേണം. അത് ഏത് തരത്തിൽ കിട്ടിയാലും കൊള്ളാം. ഇത് ഇന്ത്യയാണ്, ജനാധിപത്യ രാജ്യമാണ്. ഏതൊരു മനുഷ്യന്റെയും മൗലികാവകാശത്തിൽപ്പെട്ട ഒരു കാര്യമാണ് ഞാനിവിടെ ഉന്നയിക്കുന്നത്. ഇതിൽ എന്നെ തെറി വിളിക്കാൻ നിങ്ങൾ വരാതിരിക്കുക നല്ലത്. കാരണം തെറി വിളിക്കുന്നവർക്ക് ഇതിന്റെ രേഖകളൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ തയ്യാറായ ഒരു കൂട്ടം ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ പറയുന്ന കാര്യം വളരെ വ്യക്തമാണ്. എവിടെ ആ ഒരു കോടതിയുടെ വിധി പകർപ്പ്?